നാശാമുക്ത് ഭാരത് അഭിയാന്റെയും മിഷൻ സ്പന്ദൻ പദ്ധതിയുടെയും ഭാഗമായി muvattupuzha മേഖലയിലെ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ കുട്ടികൾക്ക് ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. യുവതലമുറയ്ക്ക് മയക്കുമരുന്ന് വിമുക്തവും ആരോഗ്യകരവുമായ ജീവിതത്തിനുള്ള പ്രായോഗിക മാർഗങ്ങൾ കൈമാറുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം.
നശാമുക്ത് ഭാരത് അഭിയാന്റെയും മിഷൻ സ്പന്ദൻ പദ്ധതിയുടെയും ഭാഗമായി muvattupuzha മേഖലയിലെ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലായി രണ്ട് ദിവസത്തെ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിച്ചു. യുവതലമുറയ്ക്ക് മയക്കുമരുന്ന് വിമുക്തവും ആരോഗ്യകരവുമായ സമാധാന ജീവിതത്തിനുള്ള പ്രായോഗിക മാർഗങ്ങൾ കൈമാറുകയെന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. ബ്രഹ്മകുമാരീസിന്റെ സഹകരണത്തോടെ നടന്ന ക്യാമ്പയിനിൽ Saint Gregorios Dental College, Indira Gandhi Institute of Engineering and Technology, Indira Gandhi Arts and Science College, Annur Dental College and Hospital, Nirmala Public School, Government Model V H S, Government H S S Sivankunnu, S N College of Education തുടങ്ങിയ സ്ഥാപനങ്ങൾ ഉൾപ്പെട്ടു. വിദ്യാർത്ഥികൾക്ക് മയക്കുമരുന്ന് ദുരുപയോഗം തടയുന്നതിനുള്ള ബോധവൽക്കരണം, മനോനിയന്ത്രണ പരിശീലനങ്ങൾ, രാജയോഗ ധ്യാനത്തിലൂടെ സമാധാനവും മാനസിക ശാന്തിയും അനുഭവപ്പെടുന്ന തരത്തിലുള്ള സെഷനുകൾ എന്നിവയും നടന്നു. പ്രത്യേക വീഡിയോ പ്രദർശനവും ഇതോടൊപ്പം സംഘടിപ്പിച്ചു. ഭാരത സർക്കാരിന്റെ സാമൂഹ്യനീതി മന്ത്രാലയവും ആഭ്യന്തര മന്ത്രാലയവും ബ്രഹ്മകുമാരീസുമായി ഒപ്പുവെച്ച ധാരണാപത്രത്തിന്റെ ഭാഗമായി നടത്തുന്ന മിഷൻ സ്പന്ദൻ യുവജനങ്ങളിൽ നൈതിക മൂല്യങ്ങൾ, ആത്മവിശ്വാസം, ആരോഗ്യകരമായ ജീവിതശൈലി എന്നിവ വളർത്തുകയാണ് ലക്ഷ്യമിടുന്നത്.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A One Textiles, Nehru Park, Muvattupuzha.